ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലായിടത്തും നല്ല ചൂടാണ്. മഴ പെയ്തോടത്തും ചൂടാണ്, മഴ പെയ്യാത്തോടത്തും എല്ലായിടത്തും നല്ല ചൂടാണ്. ഈ ചൂട് കാലാവസ്ഥയിൽ നമുക്ക് ശരീരമൊക്കെ ഒന്ന് തണുപ്പിക്കാൻ പറ്റുന്ന ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് നല്ല കിടിലൻ രണ്ട് നാരങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് മല്ലിച്ച കുറച്ച് മല്ലിച്ചപ്പും മല്ലിച്ചപ്പും നാരങ്ങയും പിന്നെ കുറച്ച് കൂട്ടുകളും കൂടെ ചേർത്തിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസ് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് കുറച്ച് മല്ലിച്ചപ്പാണ്. ഒരു മൂന്ന് തണ്ട് രണ്ട് തണ്ട് മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. മല്ലിച്ചപ്പ് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല നിങ്ങളുടെ വീട്ടിൽ വളർത്തിയ മല്ലിച്ചപ്പാണെങ്കിൽ ഏറ്റവും നല്ലത്. കടകളിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വെള്ളത്തിനകത്ത് ഇട്ടതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. കാരണം അതിനകത്ത് ഒരുപാട് വിഷാംശമൊക്കെ അടിക്കുന്നുണ്ട്. ഇനി നമ്മൾ നാരങ്ങ എടുത്തിട്ട് ഈ നാരങ്ങ തോല് നല്ല പോലെ തോല് നല്ലപോലെ അങ്ങ് ചെത്തിക്കളയുക. കത്തി കൊണ്ട് എടുത്തിട്ട് ചെത്തിക്കളയുന്നുണ്ട്. കാരണം ഈ തോല് അതിൽ വരുമ്പം ഒരു കമറുപ്പ് ചൊവ വരും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തോലോട് കൂടിയിട്ടല്ല, നമ്മൾ ആ മാംസളമായിട്ടുള്ള പുളിഭാഗം മാത്രമേ ഇടുന്നുള്ളൂ. അന്നേരമാണ് അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ്. ഇങ്ങനെ എല്ലാ സൈഡും നല്ലപോലെ ചെത്തിയെടുത്ത് കളഞ്ഞതിന് ശേഷം അതിനകത്തുനിന്ന് കുരുവെല്ലാം എടുത്ത് കളഞ്ഞ് ആ കുരുവും എടുത്ത് കളഞ്ഞ് മാംസളമായിട്ടുള്ള ഭാഗം മാത്രം, നാരങ്ങയുടെ പുളിയുള്ള ഭാഗം മാത്രം എടുത്തിട്ട് മുറിച്ച് മുറിച്ച് അതിനകത്ത് ഇട്ടിട്ടാണ് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുന്നത്. ഇപ്പം ഇതാണ് തോലെല്ലാം ചെത്തിക്കളഞ്ഞ് ഇനി ഒന്ന് മുറിക്കുക. മുറിച്ചിട്ട് അതിനകത്തുനിന്ന് ഈ ഭാഗം മാത്രം എടുക്കുക. ഇനി നമ്മൾ ചെയ്യുന്നത് ഇത് ഈ മല്ലിച്ചപ്പ് ചെറിയ ചെറിയ പീസുകളായിട്ട് മൊത്തത്തിൽ മുറിച്ചെടുക്കുക. കാരണം ജ്യൂസ് അടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് ചെറിയ ചെറിയ പീസായിട്ട് അലിഞ്ഞു വരാൻ നല്ല സൗകര്യമായിട്ടിരിക്കും. അതുകൊണ്ട് ചെറിയ ചെറിയ പീസാക്കി നമ്മളെല്ലാം ചെറിയ ചെറിയ പീസാക്കി പീസാക്കി മുറിച്ച് മുറിച്ച് ഇടുന്നുണ്ട്. ഇനി ചെയ്യുന്നത് ഇനിയുള്ളത് ആ ഈ ഇഞ്ചിയും ഏലക്കയും എടുത്തിട്ട് നമ്മൾ ഒന്ന് ഇടിച്ചിടുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പം മല്ലിച്ചപ്പെല്ലാം മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഏലക്കയും ഇഞ്ചിയും എടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇടിച്ചിടിച്ച് നല്ല കുറച്ച് സോഫ്റ്റ് ആക്കിയിട്ട് അതിൻ്റെ കൂടെ എടുത്തിടുക. ഏലക്കയും അതുപോലെ തന്നെ. ഇപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം എടുത്തിട്ട് മിക്സിയുടെ ജാറിനകത്തോട്ടിട്ടിട്ട് ഇതൊരു നാല് ഗ്ലാസ് വെള്ളത്തിലാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. നാല് ഗ്ലാസ് വെള്ളം, അതിൻ്റെ അതിന് വേണ്ട മധുരവും, ആ മധുരം കൂടുതൽ വേണമെങ്കിൽ മധുരം കൂടുതൽ ചേർക്കാം, കുറച്ചാണെങ്കിൽ കുറച്ച് ചേർക്കാം. മധുരം ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ ജ്യൂസ് അടിച്ച് നല്ല ജ്യൂസാക്കി എടുത്തിട്ട് അരിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ജ്യൂസെല്ലാം നാല് ഗ്ലാസ് വെള്ളത്തിലെല്ലാം ആക്കി നല്ലപോലെ അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല പച്ച കളറിലെ മധുരവും കാര്യങ്ങളുമൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, നല്ല മധുരവും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. എന്തായാലും ഈ നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. നല്ല പച്ച കളർ കളറിലാണ് ജ്യൂസൊക്കെ ഇരിക്കുന്നത്. നമ്മുടെ സ്പെഷ്യൽ ജ്യൂസൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ടിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് എടുത്തിട്ടൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്.
പുളിയും എരിവും ചെറിയ ചെറിയൊരു കയ്പും എല്ലാം മധുരമെല്ലാം കൂടി നല്ല സൂപ്പറായിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്തായാലും ഇത് ഒരെണ്ണം രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ശരീരത്തിന് ചൂടിന് ഒരുപാട് ആശ്വാസം കിട്ടും. പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കുക, മല്ലിച്ചപ്പ്, നല്ല മല്ലിച്ചപ്പ് മാത്രം നോക്കിയെടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നല്ല പോലെ കഴുകിയെടുത്തതിന് ശേഷം ഉപയോഗിക്കുക. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. Good luck everybody.